വിളിച്ചു ചേർത്തതിന്റെ പ്രധാനപ്പെട്ട ഉദ്ദേശം ഒന്ന്, നമ്മുടെ പാർലമെന്റ് തെരഞ്ഞെടുപ്പിന്റെ കൊട്ടിക്കലാശം നടക്കാൻ പോകുന്നു. 26-ാം തീയതി തെരഞ്ഞെടുപ്പ് നടക്കാൻ പോകുന്നു. ഈ തെരഞ്ഞെടുപ്പിൽ NDA സ്ഥാനാർത്ഥിയായി മത്സരിക്കുന്ന തുഷാർ വെള്ളാപ്പള്ളി, അദ്ദേഹത്തിന് എന്തുകൊണ്ടാണ് ഞങ്ങൾ പിന്തുണ കൊടുത്തത് എന്നതിനെ സംബന്ധിച്ച് ഒന്ന് ഒരിക്കൽ കൂടി വിശദീകരിക്കുവാനും അദ്ദേഹത്തിന്റെ വിജയം സുനിശ്ചിതമാണെന്ന് പറയുവാനാണ് പ്രധാനമായിട്ട് ഞങ്ങൾ ഇന്ന് ഇവിടെ ഈ പത്രസമ്മേളനം വിളിച്ചു ചേർത്തിരിക്കുന്നത്. റബ്ബറിന് 250 രൂപ വില വർദ്ധിപ്പിക്കുമെന്ന് അസന്നിഗ്ധമായിട്ട് പ്രഖ്യാപിച്ച ഏക സ്ഥാനാർത്ഥിയാണ് തുഷാർ വെള്ളാപ്പള്ളി. ടൂറിസം രംഗത്ത്, വികസന രംഗത്ത് പുത്തൻ പദ്ധതികൾ തൊഴിലവസരം സൃഷ്ടിക്കുമെന്ന ഉള്ള അദ്ദേഹത്തിന്റെ പ്രഖ്യാപനം, വന്യമൃഗ ആക്രമണത്തിൽ നിന്നും കേരളത്തിലെ കൃഷിക്കാരെ രക്ഷിക്കുമെന്നുള്ള അദ്ദേഹത്തിന്റെ പ്രഖ്യാപനം അടക്കം ഉള്ള കാര്യങ്ങളാണ് അദ്ദേഹം പറഞ്ഞിരിക്കുന്നത്. ഇത് തീർച്ചയായിട്ടും ഈ നിയോജക മണ്ഡലത്തിലെ മറ്റൊരു സ്ഥാനാർത്ഥിയും ഇത്തരമുള്ള കാര്യങ്ങൾ ഏറ്റെടുക്കുമെന്ന് പോലും പറഞ്ഞിട്ടില്ല. അതോടൊപ്പം തന്നെ ഇവിടെ നമുക്കറിയാം, കേരള കോൺഗ്രസ് പാർട്ടിയിൽ ഉണ്ടായ ചില അഭിപ്രായ വ്യത്യാസങ്ങളുടെ കൂടി ഈ ഫലമായിട്ടാണ് ഇത്തരത്തിലുള്ള ഒരു സംഭവവികാസം നിലവിൽ ഉണ്ടായിരിക്കുന്നത്. ഇപ്പോൾ തുഷാർ വെള്ളാപ്പള്ളി, എനിക്ക് തോന്നുന്നു കോട്ടയം പാർലമെന്റ് മണ്ഡലത്തിൽ ശക്തമായ ത്രികോണ മത്സരം അദ്ദേഹം ഉണ്ടാക്കി. അദ്ദേഹം ഒരു 50,000 വോട്ടിന്റെ ഭൂരിപക്ഷത്തിൽ ഇപ്പോൾ വിജയിക്കുന്ന സാഹചര്യത്തിലേക്ക് ഇപ്പോൾ കാര്യങ്ങൾ നീങ്ങിക്കൊണ്ടിരിക്കുകയാണ്. പലർക്കും അടിയൊഴുക്കുകളെ കുറിച്ച് ആർക്കും ബോധ്യപ്പെട്ടില്ല. ഞാൻ വളരെ ചുരുങ്ങിയ ദിവസം മാത്രമേ അദ്ദേഹത്തിന്റെ തെരഞ്ഞെടുപ്പ് പ്രവർത്തനങ്ങളിൽ പങ്കെടുത്തുള്ളൂവെങ്കിലും ആ പ്രവർത്തനങ്ങളിൽ നിന്ന് ലഭിച്ച അല്ലെങ്കിൽ ഒരു ആത്മവിശ്വാസമാണ് ഞാനിവിടെ പങ്കുവെക്കുന്നത്. 50,000 വോട്ടിൽ കുറയാത്ത ഭൂരിപക്ഷത്തിൽ തുഷാർ വെള്ളാപ്പള്ളി കോട്ടയം പാർലമെന്റിൽ നിന്നും ചരിത്ര വിജയം നേടുവാൻ ഈ തെരഞ്ഞെടുപ്പിൽ പോവുകയാണ്. അതോടൊപ്പം തന്നെ നമ്മുടെ സ്ഥാനാർത്ഥി ഫ്രാൻസിസ് ജോർജിനെതിരെ കഴിഞ്ഞ ദിവസം ചില ആരോപണങ്ങൾ ചില ആളുകൾ ഉന്നയിക്കുകയുണ്ടായി. ഈ ആരോപണങ്ങളെ സംബന്ധിച്ച് പ്രത്യേകിച്ച് ഫ്രാൻസിസ് ജോർജിന്റെ മകന്റെ പേരിൽ ആളുകൾ പരിചയത്തെക്കാൾ ഉപരി അദ്ദേഹത്തിന് പണപ്പിരിവ് മാത്രമാണ് ലക്ഷ്യമെന്നാണ് പറയുന്നത്. LDFന്റെ ഭാഗമായി ജനാധിപത്യ കേരള കോൺഗ്രസ് ചെയർമാനായിരുന്ന കാലഘട്ടത്തിൽ സ്ഥാനാർത്ഥികൾക്ക് വേണ്ടി, അന്ന് LDF സ്ഥാനാർത്ഥികൾക്ക് വേണ്ടി ആ പാർട്ടിയുടെ ചെയർമാനായിരുന്ന ശ്രീ ഫ്രാൻസിസ് ജോർജ് അദ്ദേഹം വിദേശ രാജ്യങ്ങൾ ഉൾപ്പെടെ എന്ന് പറഞ്ഞാൽ അതിന്റെ പ്രധാനപ്പെട്ട നേതാവ് ഇപ്പോൾ ഈ കഴിഞ്ഞ ദിവസം കൊണ്ട് പറഞ്ഞ പണപ്പിരിവ് നടത്തി ആ ചെയർമാൻ എന്ന നിലയിൽ കോടികൾ വിശ്വാസികൾ ഇവിടെ ആലോചിക്കേണ്ടതുണ്ട്. അതോടൊപ്പം തന്നെ കഴിഞ്ഞ ദിവസം ഞങ്ങളുടെ പാർട്ടിയുടെ ബഹുമാനായ ചെയർമാനായിരുന്ന P Joseph sir Mons Joseph എഴുതി കൊടുത്ത കാര്യം അദ്ദേഹം വീണ്ടും റിപ്പീറ്റ് ചെയ്യുകയുണ്ടായി. നമുക്കറിയാം, മോൻസ് ജോസഫാണ് ആദ്യം പറഞ്ഞത് മഞ്ഞക്കടമ്പൻ പാർട്ടി വിട്ടപ്പോൾ ഞങ്ങളുടെ പാർട്ടി ശക്തമായത്. അതുപോലെ ഞാൻ പറഞ്ഞു, മോൻസ് ജോസഫ് എഴുതി കൊടുക്കുന്നത് വായിക്കേണ്ട ഒരവസ്ഥയിലേക്ക് പ്രിയപ്പെട്ട ജോസഫ് സാർ മാറിയിരിക്കുന്നു. ഞാൻ അദ്ദേഹത്തെക്കുറിച്ച്, വന്ധ്യവയോധികനായ അദ്ദേഹത്തെക്കുറിച്ച് മറ്റൊരു കമന്റും പറയാൻ ഞാൻ ആഗ്രഹിക്കുന്നില്ല. പക്ഷേ എനിക്ക് പ്രിയപ്പെട്ട ജോസഫ് സാറിനോട് ആ പാർട്ടി നേതൃത്വം പറയാനുള്ളത്, പാർട്ടിയുടെ ഞാൻ ആ പാർട്ടിയിലേക്ക് പാർട്ടിയുടെ മധുവിധ കാലഘട്ടത്തിൽ എന്ന് വേണം പറയാൻ, ഞാൻ ഉൾപ്പെടെയുള്ള പ്രമുഖർ UDFന്റെ ഭാഗമായിരിക്കുന്ന കേരള കോൺഗ്രസിൽ ആ കോളാമ്പിയും കക്കൂസും ഒക്കെ അവിടെ നിലനിർത്തിയിട്ടുണ്ട്. അത് ഒരുപക്ഷെ തിരുവഞ്ചൂർ സാറിന് കൂടി അത് പ്രയോജനപ്രദമാകട്ടെ, UDFന്റെ ഭാഗമാണ്, പ്രയോജനപ്രദമാകാൻ ഞാൻ അവിടെ നിലനിർത്തിയിട്ടാണ് ഞങ്ങൾ ഇനി പോന്നിരിക്കുന്നത്. ഏതായാലും ഞങ്ങൾ ഏതായാലും സ്വർണ്ണ വിഗ്രഹമായിട്ട് തന്നെ പോകുന്നത്. തിരുവഞ്ചൂർ സാർ അതിനകത്ത് ഒട്ടും പൊട്ടിച്ചിരിക്കുന്നത് കണ്ടായിരുന്നു, അദ്ദേഹം പറഞ്ഞു കൊടുത്തതാണ് ഇതെല്ലാം. അപ്പൊ ആട്ടെ, എനിക്കതിനെക്കുറിച്ച് ഒരു തർക്കവും അതിനെക്കുറിച്ച് ഞാൻ പറയുന്നില്ല. പിന്നെ മറ്റൊരു കാര്യം, ഞങ്ങൾ ഈ പാർട്ടിയെ സംബന്ധിച്ചിടത്തോളം ഞങ്ങൾ തെരഞ്ഞെടുപ്പിന് ശേഷം, ഈ അസംബ്ലി തെരഞ്ഞെടുപ്പിന് അല്ല, പാർലമെന്റ് തെരഞ്ഞെടുപ്പിന് ശേഷം 14 ജില്ലകളിലും ജില്ലാ നേതൃയോഗങ്ങൾ വിളിച്ചു ചേർത്ത്, അതിനുശേഷം നമ്മുടെ സംസ്ഥാന കമ്മിറ്റി വിളിച്ചു ചേർത്ത് സമ്പൂർണ്ണ സംസ്ഥാന കമ്മിറ്റി അതോടൊപ്പം പോഷക സംഘടനയെ ഞങ്ങൾ പുനഃസംഘടിപ്പിക്കും. എന്നെ സംബന്ധിച്ചിടത്തോളം വലിയ ആത്മവിശ്വാസമുണ്ട്. ഈ പാർട്ടി പ്രഖ്യാപിച്ചതിന് ശേഷം ഈ സംസ്ഥാനത്ത് നിന്ന് വിവിധ ജില്ലകളിൽ നിന്നും 14 ജില്ലകളിൽ നിന്നും നൂറുകണക്കിന് ആളുകൾ എന്ന് പറഞ്ഞാൽ കേരള കോൺഗ്രസുമായി കേരള കോൺഗ്രസ് ലേബിൽ അണിചേരുന്നതിന്, NDAയുമായി സഹകരിക്കുന്നതിന് നൂറുകണക്കിന് ആളുകൾ ഞങ്ങളെ വിളിച്ചു എന്നുള്ളത് അത്ഭുതപ്പെടുത്തുന്ന കാര്യമാണ്. ഏതായാലും ഞങ്ങളുടെ ഈ കേരള കോൺഗ്രസ് ഡെമോക്രാറ്റിക് പാർട്ടി ശക്തമായി ഇനി NDA മുന്നണിക്കൊപ്പം ഈ മുന്നണിയുടെ വിജയത്തിന് വേണ്ടി ഉണ്ടാവും. വരാൻ പോകുന്ന തെരഞ്ഞെടുപ്പിൽ നമുക്കറിയാം, ഇന്ത്യയിൽ വീണ്ടും ഒരു മോദി സർക്കാർ ഉണ്ടാകുമെന്ന കാര്യത്തിൽ ആർക്കും സംശയമില്ല. ആ മോദി സർക്കാർ ഉണ്ടാകുമ്പോൾ ഇവിടെ തുഷാർ വെള്ളാപ്പള്ളി നമ്മുടെ കോട്ടയത്തിന്റെ മന്ത്രിയായിരിക്കും. ഈ കോട്ടയത്ത് ഒട്ടേറെ വികസന പദ്ധതികൾ നമുക്ക് കൊണ്ടുവരാൻ അദ്ദേഹത്തിന്റെ വിജയം ഉപകാരപ്രദമാകുമെന്ന കാര്യം സംശയമില്ല. ഇപ്പോൾ മത്സരിക്കുന്ന രണ്ട് സ്ഥാനാർത്ഥികൾ നമുക്കറിയാം, തോമസ് ചാഴികാടന് അദ്ദേഹം 100% ഫണ്ട് ചെലവഴിച്ചെന്ന് നടക്കുന്നു. നമുക്കറിയാം, ഫണ്ട് ചെലവഴിക്കുക മാത്രമല്ലല്ലോ ഒരു MP-യുടെ കടമ. കേന്ദ്രാവിഷ്കൃത പദ്ധതികൾ കേരളത്തിലേക്ക് കൊണ്ടുവരുവാനും അത് വലിയ അല്ലെങ്കിൽ ഇവിടെ നമുക്കറിയാം തൊഴിലധിഷ്ഠിത വിദ്യാഭ്യാസം, അതോടൊപ്പം തന്നെ ചെറുപ്പക്കാർ കൂടുതൽ തൊഴിൽ അവസരങ്ങൾ സൃഷ്ടിക്കുക, അതുപോലെ നമുക്കറിയാം സ്ത്രീ സുരക്ഷ ഉറപ്പാക്കുക എന്ന കാര്യങ്ങളൊക്കെ നടക്കണമെങ്കിൽ നമുക്ക് തീർച്ചയായിട്ടും ഒരു കേന്ദ്രമന്ത്രി ഈ നമുക്കിവിടെ ഉണ്ടായേ മതിയാവൂ. അതിനുവേണ്ടി ഈ തെരഞ്ഞെടുപ്പിലെ കേരള കോൺഗ്രസ് ഡെമോക്രാറ്റിക് പാർട്ടി ശക്തമായി അദ്ദേഹത്തെ വിജയിപ്പിക്കുന്നതിനുവേണ്ടി അരയും തലയും മുറുക്കി രംഗത്തിറങ്ങിയിരിക്കുകയാണ്. അദ്ദേഹത്തെ വിജയിപ്പിക്കണമെന്ന് വളരെ വിനീതമായിട്ട് അഭ്യർത്ഥിക്കുന്നു.
ഈ തെരഞ്ഞെടുപ്പിന് ശേഷം നിങ്ങളുടെ പാർട്ടിക്ക് NDAയിൽ മെമ്പർഷിപ്പ് കിട്ടുമോ?
തീർച്ചയായിട്ടും ഞങ്ങൾ തെരഞ്ഞെടുപ്പിന് ശേഷം ഞങ്ങൾ 14 ജില്ലാ കമ്മിറ്റികൾ ഉടനെ രൂപീകരിച്ച് പാർട്ടിയുടെ രജിസ്ട്രേഷനുമായി ബന്ധപ്പെട്ടുള്ള കാര്യങ്ങൾ ചെയ്യും. രജിസ്ട്രേഷൻ കഴിഞ്ഞ ഉടൻ ഞങ്ങൾ NDAയുടെ ഘടകകക്ഷിയാകുന്നതിനുള്ള നീക്കം നടത്തി അതിനുള്ള ഉറപ്പ് ഞങ്ങൾക്ക് ലഭിച്ചിട്ടുണ്ട്.
കേരളത്തിൽ ഇപ്പോൾ നിലവിലുള്ള കേരള കോൺഗ്രസിൽ ഏറിയ പങ്കും നയിക്കുന്നത് ഒരു കാലത്ത് കേരള കോൺഗ്രസിലെ നയിച്ച നേതാക്കന്മാരുടെ മക്കളാണ്. ജോസ് കെ മാണിയാണെങ്കിലും പിന്നെ ഈ പറഞ്ഞതുപോലെ രമേശ് കുമാറാണെങ്കിലും അനൂപ് ജേക്കബ് ആണെങ്കിലും ഒക്കെ അന്ന് വ്യത്യസ്തനായ ഒരാള്.
ഞാനിപ്പോ KM മാണിയുടെ മകനല്ലെന്നേ ഉള്ളൂ. KM Mani സാറിനൊപ്പം മകനേക്കാൾ കൂടുതൽ പറയട്ടെ, മകനേക്കാൾ കൂടുതൽ ആ പാർട്ടിക്ക് വേണ്ടി പണിയെടുത്തതാണ്. KM Mani സാറിന്റെ ലെഗസിക്ക് എനിക്ക് അർഹതയുണ്ട്. അതുകൊണ്ട് തന്നെയാണ് KM Mani സാറുമായിട്ട് ഞങ്ങൾ KM Mani സാറിനെ CF സാറിനെ മുൻനിർത്തിക്കൊണ്ട് ഞങ്ങൾ ഈ പാർട്ടി ഇവിടെ പ്രഖ്യാപിച്ചിരിക്കുന്നത്. യാതൊരു സംശയവും വേണ്ട, ഈ പാർട്ടിയിലേക്ക് നൂറുകണക്കിന് ആളുകൾ കടന്നു വരും.
NDA മുന്നണിയിലെ KM മാണിയാണ് സജീവ മഞ്ഞക്കടമ്പിൽ.
NDA മുന്നണിയിൽ KM Mani സാറും ഞങ്ങളോടൊപ്പം ഉണ്ട്, ഞങ്ങളുടെ പാർട്ടിയോടൊപ്പം ഉണ്ട്. മാണി സാറിന്റെയും CF സാറിന്റെയും ഓർമ്മകൾ നിലനിർത്തിക്കൊണ്ടായിരിക്കും ഞങ്ങളുടെ പാർട്ടി പ്രവർത്തിക്കാൻ പോകുന്നത്. മാണി സാറിനെ സ്നേഹിക്കുന്ന, CF സാറിനെ സ്നേഹിക്കുന്ന ആളുകൾ ഇനിയും ഞങ്ങളോടൊപ്പം കടന്നു വരും.
നിങ്ങളുടെ ഈ പാർട്ടിയുടെ പേര് നിലവിലെ ഡെമോക്രാറ്റിക് കേരള കോൺഗ്രസ് ഒരു പാർട്ടി ഉണ്ടല്ലോ.
ഇല്ല.
അവരാക്ഷേപം
അവര് ജനാധിപത്യ കേരള കോൺഗ്രസ് എന്നല്ലേ അവർ പറയുന്നത്?
ഡെമോക്രാറ്റിക് കേരള കോൺഗ്രസ് അല്ലേ എന്റെ പേര്?
അല്ലല്ല, ഇത് കേരള കോൺഗ്രസ് ഡെമോക്രാറ്റിക്, ഇത് ഇംഗ്ലീഷിലാണ് ഞങ്ങൾ പറഞ്ഞ് രജിസ്റ്റർ ചെയ്ത്. അപ്പൊ അത് പ്രശ്നം വരാൻ സാധ്യതയില്ല. വന്നാൽ നേരം അതിന്റെ ബാക്കി നോക്കും. വന്നാൽ അതിന്റെ ബാക്കി അവർക്ക് ഒബ്ജക്ഷൻ ഒബ്ജക്ഷൻ പറയട്ടെ. പറയുമ്പോൾ ഞങ്ങൾ അതിന് മറുപടി പറയാം.
അവരിതുവരെ പറഞ്ഞിട്ടില്ലല്ലോ.
ഇത് പറഞ്ഞാൽ ആവശ്യമില്ല.
ഇപ്പൊ വേറെ
അവർ വെല്ലുവിളിക്കുന്നില്ല. മോൻസ് എന്തേ വെല്ലുവിളിക്കാത്തെ? വിടാൻ വെല്ലുവിളിക്കത്തില്ല. പുള്ളിക്കാരി ഇത് നാട്ടുകാർ വല്ലതും കേട്ടോ, നാട്ടുകാരല്ല നേതാക്കന്മാരെല്ലാം കേട്ടോ.
പാർട്ടി നിർദ്ദേശങ്ങൾ ഒരു നേതാവിനോട് പറഞ്ഞു എന്നത് മാത്രമാണ് പുള്ളി പറയുന്നത്.
ആ ശരി, പാർട്ടി നിർദ്ദേശങ്ങൾ പറയുന്ന ഭാഷയും അല്ലെങ്കിൽ നമ്മളെ ഭീഷണിപ്പെടുത്തുന്ന ഭാഷയും ഒക്കെ നമുക്ക് എല്ലാവർക്കും തിരിച്ചറിയാമല്ലോ. പാർട്ടി നിർദ്ദേശങ്ങൾ പറയണമെങ്കിൽ അദ്ദേഹത്തിന് പാർട്ടി യോഗത്തിൽ പറയാം, ജില്ലാ പ്രസിഡന്റ് ഇന്ന പോലെ ചെയ്ത് ശരിയായില്ല, നീ അങ്ങനെ ചെയ്യാൻ പാടില്ല എന്ന് പറഞ്ഞാൽ പറ്റിയ ഏറ്റവും വലിയ അബദ്ധം എന്ന് പറഞ്ഞു. അതുകൊണ്ട് ആ അബദ്ധം ഒഴിവാക്കി അദ്ദേഹത്തിന് സ്വതന്ത്രമായി പ്രവർത്തിക്കാനുള്ള അവസരം ഇപ്പോൾ ഒരുക്കി കൊടുത്തിട്ടുണ്ട്. ഞാൻ പറഞ്ഞു, ഇവിടെ ജോസഫ് സാറിനെ കൊണ്ട്, ജോസഫ് സാറ് അദ്ദേഹത്തെ കൊണ്ട് നമുക്കാർക്കും വലിയ പരാതി, പക്ഷേ അദ്ദേഹത്തെ വഴിതെറ്റിക്കുന്നത് മുഴുവൻ മോൻസ് ജോസഫാണ്. അപ്പൊ ജോസഫ് സാറ് അല്ലെങ്കിൽ തിരുവഞ്ചൂരോ ഒന്നും എനിക്കെതിരെ രാഷ്ട്രവും പറഞ്ഞില്ലായിരുന്നു. പക്ഷെ അവർ അപ്പൊ മറ്റു കാര്യങ്ങളൊന്നുമില്ല. അപ്പോൾ ഇനി വരും ദിവസങ്ങളിൽ ഞങ്ങളുടെ പാർട്ടിയുടെ പ്രവർത്തനങ്ങൾ ഊർജ്ജസ്വലമാകും. കോട്ടയം ജില്ലയിൽ ശക്തമായ നിയോജക കമ്മിറ്റികളൊക്കെ ഞങ്ങളുടെ തെരഞ്ഞെടുപ്പിന് ശേഷം രൂപീകരിക്കും. കോട്ടയം ഞാൻ കേട്ടില്ല. നമുക്ക് വരുവാണെന്ന് ആലോചിക്കാം.
എന്നാൽ വേണ്ടെന്ന് പറയില്ല.
അല്ല, അതിപ്പോ
അത് അന്നേരമല്ലേ, അതിന് ഇനി സമയമുണ്ടല്ലോ.
കേന്ദ്ര സർക്കാർ അധികാരത്തിൽ പണ്ട് എന്നോട് മാണി ജോസഫ് സാർ പറഞ്ഞല്ലേ, ഞങ്ങളുടെ അടുത്ത കഴിഞ്ഞ പ്രാവശ്യം സീറ്റിന് പകരം വന്നു നിർത്തേണ്ടി വന്നപ്പോൾ മാത്രമേ നിർത്തേണ്ടി പേരിലല്ലോ ഈ ആരോപണം പറയുന്നത്. ഈ ആരോപണങ്ങളൊക്കെ നേരത്തെ തന്നെ ഉള്ളതാണ്. അത് മോൻസ് ജോസഫ് എന്ന് പറയുന്ന MLA ജില്ലാ പ്രസിഡന്റിനെ അവഗണിക്കുന്നു അല്ലെങ്കിൽ അപമാനിക്കുന്നു. ഇവരെ ഇപ്പം നമ്മുടെ എന്റെ പാർട്ടി നേതൃത്വം പറയാനുള്ളത്, കേരള കോൺഗ്രസ് പാർട്ടി CF സാറിന്റെ നേതൃത്വത്തിൽ പടർന്ന് മാണി ജോസഫ് സാറിനൊപ്പം ഇറങ്ങി വന്ന ആ കൂട്ടത്തിൽ ഇറങ്ങി വന്ന ആളാണ് ഞാൻ. അതിനുശേഷം വന്ന ആളുകളെ അല്ലെങ്കിൽ എതിരാളികൾക്കെതിരെ ശക്തമായി ഈ പ്രതിരോധിക്കാൻ ഞങ്ങളെ എന്നെയൊക്കെ ഉപയോഗിച്ച് സീറ്റ് വന്നപ്പോ ഓരോ പിന്നെ പാരമ്പര്യം പറഞ്ഞ് സീറ്റ് കൊടുത്തിട്ട് അവരിപ്പോ അനാവശ്യം പറയുക. ഇവിടുത്തെ കൃഷിക്കാർക്ക് വേണ്ടി കൃഷിക്കാരുടെ അവകാശം.